8 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിൽ kudumbavilakku പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ശ്രീലക്ഷ്മിയും ഭാവി വരനായ ജോസ് ഷാജിയും വിവാഹിതരാകാൻ പോകുന്നു. ഈ മാസം 15-നാണ് ശ്രീലക്ഷ്മിയും ജോസും വിവാഹിതരാകാൻ പോകുന്നത്. ഇരുവരുടേതും 8 വർഷത്തെ നീണ്ട പ്രണയമായിരുന്നു. ഇരുവരുടെയും ഹെൽത്തി വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമുണ്ടായിരുന്ന ശ്രീലക്ഷ്മി ഈ അടുത്ത കാലത്താണ് മിനി സ്ക്രീനിലൂടെ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. kudumbavilakku എന്ന പരമ്പരയിലൂടെയാണ് അഭിനയ ജീവിതം ആരംഭിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. പിന്നീട് ഒട്ടനവധി കഥാപാത്രങ്ങൾ നടിയെ തേടിയെത്തുകയായിരുന്നു. ഇന്ന് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിക്കഴിഞ്ഞു ശ്രീലക്ഷ്മി. ഇപ്പോൾ ഇതാ 8 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിൽ ശ്രീലക്ഷ്മി വിവാഹിതയാവാൻ പോവുകയാണ്. താരത്തിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു താരം വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ശ്രീലക്ഷ്മി തന്നെ ആരാധകരുമായി പങ്കുവച്ചത്. ഈ വരുന്ന ജനുവരി 15-ന് തിരുവനന്തപുരത്ത് വെച്ചാണ് ഞാനും എൻ്റെ ഭാവി വരനും വിവാഹിതരാകാൻ പോകുന്നത് എന്നായിരുന്നു നടിയുടെ വാക്കുകൾ. ഇതിന് പിന്നാലെ നിരവധി പേരായിരുന്നു ശ്രീലക്ഷ്മിയുടെ പ്രണയകഥകളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. ഇരുവരുടേതും കുട്ടിക്കാലം മുതലേയുള്ള പ്രണയമായിരുന്നു. ഇരുവരുടെയും പ്രണയം 8 വർഷത്തോളം നീണ്ടുനിന്നു. എല്ലാത്തിനും ഒടുവിൽ കുടുംബാംഗങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെ രണ്ട് വ്യത്യസ്ത മതവിശ്വാസികളായതുകൊണ്ട് തന്നെ രണ്ട് മതപ്രകാരവും ഇരുവരും വിവാഹിതരാവാൻ തയ്യാറാവുകയാണ്. ഇരുവരുടെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ഇപ്പോൾ ഇതാ ശ്രീലക്ഷ്മിയുടെയും ഭാവി വരന്റെയും ഹൽദി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ശ്രീലക്ഷ്മിക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ വരുന്ന 15-ാം തീയതിയാണ് ശ്രീലക്ഷ്മിയുടെ വിവാഹം. ശ്രീലക്ഷ്മിയുടെയും വായുവരന്റെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. നിങ്ങൾക്ക് kudumbavilakku പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീലക്ഷ്മിയെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.